ഹലോ, ആ കാണുന്ന വീടാണ് എൻ്റെ വീട്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്. ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ 2 കൊല്ലമായി. ഈ 2 കൊല്ലമായിട്ട് എന്നെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലോട്ടാണ് ഇത്. ഈ ഒരു സ്ഥലം കുറേ ആയിട്ട് ഇപ്പം എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ വേവുണ്ട്. ആ ആ ആ അപ്പം ഈ സ്ഥലം ഞാനിത് വാങ്ങിയാലോ എന്നൊരാലോചനയുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിത് സ്വന്തമാക്കിയിരിക്കും. ഞാൻ ആഗ്രഹിച്ചതാണിത് കുറേ കാലമായിട്ട്. എന്നും രാവിലെ ഞാൻ കാണേണ്ടത് ഈ ഒരു സ്ഥലമാണ്, ആ വീട്ടിൽ നിന്ന്. അതാണ് നമ്മുടെ വീട്, വാടകയ്ക്ക് താമസിക്കുന്ന വീട്. അതതിൻ്റെ ഓണറുടെ വീട്. അപ്പം ഈ സ്ഥലം നേരെ താഴത്ത് റോഡുണ്ട്, എല്ലാ സംവിധാനമുണ്ട്. അപ്പം 1.25 ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കണത്. ഈ സ്ഥലം ഞാൻ സ്വന്തമാക്കിയിരിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. എന്താ പരിപാടി? അത് മാറും. അത് ഷർട്ടിൻ്റെ ഷർട്ട് ഓരോന്ന് മാറുന്ന. ആ ആ ആ ആ ഇല്ല, അച്ചടായിട്ടില്ല. അത് നടന്നുകൊണ്ടിരിക്കണുള്ളൂ, സംസാരിച്ചുകൊണ്ടിരിക്കണുള്ളൂ. അതിൻ്റെ മേലെയുള്ള ചെങ്ങ വീട്ടിലെ ഓനാണ്, അതാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് ഈ സ്ഥലം സ്വന്തമാക്കണം. ഇത് ഈ റോഡ് ഇവിടുന്ന് ഇങ്ങനെ വരുന്ന റോഡാണ്. അവിടെ നേരെ ഡയറക്റ്റ് ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് കയറും. അടിപൊളി പ്ലോട്ടാണ്, നല്ല രസമുണ്ട്, നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മളിത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം കാണാം.